മീനിന്റെയും കാറിന്റെയും പൈനാപ്പിളിന്റെയും രൂപത്തിലുള്ള ശവപ്പെട്ടികൾ. എന്താണ് ഈ വിചിത്രമായ ആചാരത്തിന് പിന്നിൽ? നമുക്ക് ഘാനയുടെ വർണ്ണ കാഴ്ചകളിലേക്ക് കടക്കാം. ഘാനയിലെ ഗാ ഗോത്ര വിഭാഗത്തിനിടയിലാണ് ഈ അസാധാരണമായ ആചാരം നിലനിൽക്കുന്നത്. അവർ മരണത്തെ ഒരു അവസാനമായിട്ടല്ല, മറിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമായിട്ടാണ് കാണുന്നത്. അതിനാൽ പ്രിയപ്പെട്ടവർക്ക് ഏറ്റവും സന്തോഷകരവും വർണ്ണാഭവുമായ ഒരു യാത്രയയപ്പ് നൽകണമെന്നാണ് അവരുടെ വിശ്വാസം. ഇതിന്റെ ഭാഗമായാണ് ഫാന്റസി ശവപ്പെട്ടികൾ അഥവാ അബേബു അഡേഗായ് എന്നറിയപ്പെടുന്ന ഈ ഡിസൈനർ ശവപ്പെട്ടികൾ ഉണ്ടാക്കുന്നത്. ഈ ശവപ്പെട്ടികൾ വെറും ഭംഗിക്ക് വേണ്ടിയുള്ളതല്ല. ഓരോ ഡിസൈനിൽ നിന്നും ഒരു കഥ പറയാനുണ്ടാകും. ഒരു മീൻ പിടുത്തക്കാരനാണ് മരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിനുള്ള ശവപ്പെട്ടിക്ക് മീനിന്റെ രൂപമായിരിക്കും. ഒരു ഡ്രൈവർക്ക് അദ്ദേഹം ഓടിച്ചിരുന്ന ട്രക്കിന്റെ രൂപത്തിലുള്ള പെട്ടി, പൈനാപ്പിൾ വിറ്റിരുന്ന ഒരു കച്ചവടക്കാരന് പൈനാപ്പിളിന്റെ ആകൃതിയിലുള്ള ശവപ്പെട്ടി, അതുപോലെ ഒരു സൈനിക മേധാവിക്ക് സിംഹത്തിന്റെ രൂപത്തിലുള്ള പെട്ടിയും റെയിൽവേ ജീവനക്കാരന് ട്രെയിൻ എഞ്ചിന്റെ രൂപത്തിലുള്ള പെട്ടിയുമൊക്കെ അവർ ഒരുക്കും. മരിച്ചയാളുടെ ജോലിയോ ഇഷ്ടങ്ങളോ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളോ ഒക്കെയാണ് ഈ ഡിസൈനുകളിലൂടെ അവർ ഓർമ്മിക്കുന്നത്. ഈ പാരമ്പര്യം തുടങ്ങി വെച്ചത് സേത് കേങ് ക്വേ എന്നൊരു ആശാരിയാണ്. 1950കളിൽ ഒരു ഗോത്ര തലവന് കൊക്കോയുടെ കായുടെ രൂപത്തിൽ അദ്ദേഹം ഒരു ശവപ്പെട്ടി നിർമ്മിച്ചു കൊടുത്തു. അതായിരുന്നു തുടക്കം. ഒരിക്കൽ വിമാനത്തിൽ കയറാൻ അതിയായി ആഗ്രഹിച്ച, എന്നാൽ അതിന് സാധിക്കാതെ പോയ തന്റെ മുത്തശ്ശിക്ക് വേണ്ടി ഒരു വിമാനത്തിന്റെ രൂപത്തിലുള്ള ശവപ്പെട്ടിയാണ് അദ്ദേഹം പണിതത്. അവിടെ നിന്നാണ് ഈ ആശയം ലോക പ്രശസ്തമായത്.